ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റിച്ചൂസിൻ്റെ പ്രവേശനോത്സവമൊക്കെ ഇന്നലെ കഴിഞ്ഞു, നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മുടെ അംഗനവാടിയിലെ കുട്ടികൾക്കുള്ള പ്രവേശനോത്സവമാണ്. റിച്ചു അംഗനവാടിയിൽ നിന്ന് എൽ കെ ജിയിലേക്ക് ഈ വർഷം പോയെന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഇന്ന് അംഗൻവാടിയിൽ പുതുതായി കുട്ടികൾ വരുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അംഗൻവാടിയിലെ പ്രവേശനോത്സവമാണ് ഇന്ന്. അപ്പോൾ ഞാൻ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കുട്ടികൾക്ക് ഒരുക്കിയിരിക്കുന്ന സർപ്രൈസ്, എങ്ങനെയാണ് പ്രവേശനോത്സവം നമ്മുടെ കൂട്ടപ്പുന്ന അംഗൻവാടിയിൽ നടക്കുന്നതൊക്കെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ നമുക്ക് പോകാം നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നമ്മുടെ കൂട്ടപ്പുന്ന അംഗനവാടിയെക്കുറിച്ച്. കാരണം ഇവിടെ എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ കുറേ തവണ പ്രവേശനോത്സവം ഉണ്ടാ ഉണ്ടായപ്പോഴും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ പ്രവേശനോത്സവം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രവേശനോത്സവത്തിന് ഒരു ഇരട്ട മധുരം കൂടിയുണ്ട്. നമ്മുടെ അംഗനവാടിയിൽ ഒരു പുതിയ ടീച്ചർ വന്നിട്ട് വന്നിരിക്കുകയാണ്. കാരണം പഴയ ടീച്ചറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം ഷീബ ടീച്ചർ. അപ്പോൾ ഷീബ ടീച്ചർ ട്രാൻസ്ഫറായിട്ട് വേറൊരു അംഗനവാടിയിലേക്ക് പോയി. അപ്പോൾ നമ്മളെല്ലാവരും സ്നേഹത്തോടെ നമ്മുടെ മിനി ടീച്ചറെ സ്വാഗതം ചെയ്യുകയാണ്. ടീച്ചർ കുറച്ച് ഡേ ആയിട്ടോ ഇവിടെ വന്നിട്ട്, എങ്കിലും ഈ ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് ടീച്ചറെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ടീച്ചറെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മുടെ അംഗനവാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഷീബ ടീച്ചർ നമ്മളോട് അത്രയും ക്ലോസ് ആയിരുന്നു, നിങ്ങൾക്കറിയാം. ടീച്ചർ പോകുമ്പോഴൊക്കെ എല്ലാവരും നെഞ്ചു പൊട്ടി കരഞ്ഞിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അത്രയും ക്ലോസ് ആയിരുന്നു എല്ലാവരോടും, അല്ലേ, എല്ലാം ഷെയർ ചെയ്ത് അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ ആ ഒരു ടീച്ചർ പോകുമ്പം നമ്മുടെയൊക്കെ ഉള്ളിൽ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇനി വരുന്ന ടീച്ചർ നമ്മളോട് ഇത്ര ക്ലോസ് ആയിരിക്കുമോ, അല്ലെങ്കിൽ നമുക്കെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം നമ്മളുടെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ മിനി ടീച്ചർ നമ്മുടെ അംഗനവാടിയിലേക്ക് വന്നപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ, first day is a best impression എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയായിരുന്നു ടീച്ചറുടെ വരവ്. കാരണം വന്നപ്പോൾ തന്നെ എല്ലാവരോടും, ആരെന്നില്ല, എല്ലാവരോടും അത്രയും ക്ലോസ് ആയിട്ടാണ് ഇടപെട്ടത്. അതുപോലെ തന്നെ നല്ല ടോക്കറ്റീവാണ്, എന്ത് കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം. അങ്ങനെയുള്ളൊരു ടീച്ചറെ നമുക്ക് ഈ ഒരു അംഗനവാടിയിലേക്ക് കിട്ടി. അതുമാത്രമല്ല എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവ്. ഷീബ ടീച്ചർ ഒരിക്കലും ആക്റ്റീവ് അല്ല എന്നല്ല, നല്ല പോലെ അംഗനവാടിയെ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ടീച്ചർ നല്ല പോലെ പരിശ്രമിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ മിനി ടീച്ചർ വന്നപ്പോൾ തന്നെ അംഗനവാടിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അംഗനവാടിയെ ഒരു പടി കൂടി മുന്നിൽ ഉയർത്തിപ്പിടിക്കണം എന്ന ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് മിനി ടീച്ചർ ഈ ഒരു അംഗനവാടിയിലേക്ക് വന്നത് എന്ന് നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഭയങ്കരമായിട്ട് നമുക്കെല്ലാവർക്കും സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു പ്രവേശനോത്സവത്തിന് കുട്ടികളെ welcome ചെയ്യുന്നത് ഓടൊപ്പം നമ്മുടെ ടീച്ചറെയും ഞാൻ welcome ചെയ്യുകയാണ് നമ്മുടെ അംഗനവാടിയിലേക്ക്. അപ്പോൾ ഈ ഒരു പ്രവേശനോത്സവം നിങ്ങൾക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമെന്നറിയാം. നമ്മുടെ പിഞ്ചു മക്കൾ അംഗനവാടിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എൻ്റെ അംഗനവാടിയിൽ അല്ലെങ്കിൽ നമ്മുടെ അംഗനവാടിയിൽ കൂട്ടപ്പുന്ന അംഗനവാടിയിൽ എന്ന് പറയുന്നത് കുട്ടികൾ വളരെ കുറവാണ്. കുറച്ച് ആൾക്കാരെന്ന് ഞാൻ എടുത്തു പറയുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മുടെ നാടെന്ന് പറയുന്നത് അടുത്തടുത്തടുത്തായിട്ട് വീടുകളില്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് കുട്ടികളും കുറവായിരിക്കുമല്ലോ ഓട്ടോമാറ്റിക്കലായി. അതുകൊണ്ട് പറഞ്ഞതാണ്.
നമ്മളിവിടെ പഠിച്ച കുട്ടികൾ കുറേ കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ജൂൺ ഒന്നിന് അല്ലെങ്കിൽ ജൂൺ രണ്ടിന് ഇന്നലെയായിരുന്നു സ്കൂൾ പ്രവേശനം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ കുട്ടികളെല്ലാവരും നമ്മളിവിടെ എത്തിച്ചേരുകയും പുതിയ കുട്ടികളെ നമ്മളിവിടെ കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ പഴയ ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് യാത്രയയപ്പും കൂടിയിട്ട് അങ്ങനെ ഒരു നല്ലൊരു ഉത്സവ അന്തരീക്ഷത്തിൽ നമുക്ക് അവര് അവരുടെ രക്ഷിതാക്കള്, അമ്മമാരും എല്ലാവരും കൂടെ കൂടി പങ്കെടുക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ മുതിർന്ന കുട്ടികൾ ഒരു പത്തൊൻപത് പേര് അങ്ങനെ എല്ലാ വർഷവും നമ്മളിവിടെ ആഘോഷിച്ച് കൊണ്ടാടുകയാണ്. ഈ വർഷത്തെ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കൊണ്ട് നമ്മളുടെ മെയ് മുപ്പത് എന്നുള്ളത് നമ്മൾ ജൂൺ മൂന്നിലേക്ക് നമ്മൾ മാറ്റി. അതോടൊപ്പം തന്നെ നമ്മൾക്ക് നമ്മുടെ കുട്ടികൾ അവരുടെ സ്കൂളിലേക്ക് പോയി, അതിൻ്റെ രക്ഷിതാക്കൾ പോയി, അവരെല്ലാവരും അങ്ങനെ ആ മേഖലയിലേക്ക് അങ്ങ് പോയി. പുതിയ കുട്ടികൾ നമുക്കില്ല. കുട്ടികളെന്ന് പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ, അല്ലെങ്കിൽ നമുക്ക് അവരെയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമായിരുന്നു. എന്തായാലും ചെറുതെങ്കിലും നിങ്ങൾ ഇത്രയും ആൾക്കാരെ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് വളരെ സന്തോഷം. ഞാൻ മൂന്നാമത്തെ അംഗനവാടിയിലാണ് ഇവിടെ വരുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള ചുമതല ഉത്തരവാദിത്വം നമുക്ക് ഓരോരോ ആൾക്കാർക്കും ഉണ്ട്. അപ്പം അംഗനവാടിയിലെ പ്രവർത്തനത്തെ പറ്റിയെല്ലാം നിങ്ങൾക്ക് കുറേയൊക്കെ അറിയും. അപ്പം അവരുടെ പിന്നെ ഓരോരോ ഗർഭിണിയാവുന്ന കാലം തൊട്ട് അവരുടെ ഓരോ വളർച്ചയിലും അംഗനവാടിയുടെ മേൽനോട്ടവും നിരീക്ഷണവും ഒക്കെ ഉണ്ടാവും. വെറുതെ കുട്ടികൾ വന്ന് കളിച്ച് ചിരിച്ച് പോകുന്നതിനപ്പുറത്തേക്ക് അവർക്ക് കിട്ടുന്ന പല ആനുകൂല്യങ്ങളുണ്ട് ഗവൺമെന്റ് നടപ്പാക്കി വരുന്ന, അതെല്ലാം അവർക്ക് എത്തിച്ചേർന്നു എന്നുള്ള ഉറപ്പ് വരുത്തുകയും അതോടൊപ്പം തന്നെ ഈ കുട്ടികളെ നല്ല ഉത്തമ പൗരന്മാരായി അവരെ വളർത്തി വലുതാക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് അവിഭാജ്യ ഘടകം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഇംഗ്ലീഷ് പഠനത്തിന് അവരെ യോഗ്യരാക്കുക, അവർ പഠിക്കാനുള്ള അവരെ ഒരുക്കിയെടുക്കുക എന്നുള്ള ഉത്തരവാദിത്ത കടമ നമുക്കുണ്ട്.
അതോടൊപ്പം തന്നെ മലയാള അക്ഷരങ്ങളും ഏത് അക്ഷരങ്ങളായാലും ഏത് ഭാഷകളൊക്കെ ആയാലും. അപ്പം കളിക്കാതെ ചിരിക്കാതെ വീട്ടിൽ, പ്രത്യേകിച്ച് പുതിയ കാലത്ത്, പഴയ കാലത്തൊക്കെ അല്ലാതെ തന്നെ അവർ കളിക്കും, പൊതു സമൂഹത്തിലാണ്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ അങ്ങനെ മണ്ണിൽ പോലും ഇറങ്ങുന്നില്ല. അപ്പോൾ ഇപ്പൊ അംഗനവാടിയിലൊക്കെ പ്രവർത്തനം അത് അതുകൊണ്ട് തന്നെ വളരെ പ്രസക്തമാണ് കുട്ടികൾക്ക്. അപ്പൊ ഞാൻ ഇന്നലെ സ്കൂളിൽ പോകുമ്പോൾ പല കുട്ടികളോടും അല്ലെങ്കിൽ രക്ഷിതാക്കളോടും ചോദിച്ചിരുന്നു, ഏത് അംഗനവാടിയിലാണ് കുട്ടി പോയത്? അപ്പൊ പലരും പറഞ്ഞത് എൻ്റെ കുട്ടി അംഗനവാടിയിൽ പോയിട്ടേയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന്. അപ്പൊ അവർ പല കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുവിടാൻ ആളില്ല, അവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് ഒറ്റ ഒന്നേ പറയാനുള്ളൂ. നമ്മളൊക്കെ എന്തിനാണ് ജീവിക്കുന്നത് ഈ ലോകത്ത്? എന്താണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം? നമ്മൾ പ്രകൃതി നമുക്ക് കനിഞ്ഞ് തന്ന് നമ്മുടെ ഈ ലോകത്ത് നമ്മൾ അടുത്ത തലമുറയെ വാർത്ത് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. അത് നല്ല രീതിയിൽ വളർത്തിയെടുക്കണം. എങ്ങനെയെങ്കിലും വളഞ്ഞും തിരിഞ്ഞും പോരാ, നേരായ വഴിയിലേക്കൂടെ ചൊവ്വായ രീതിയിലേക്കൂടെ. അപ്പൊ അതിന്റെ ആദ്യ കടമ്പ, ആദ്യാക്ഷരം എന്ന് പറഞ്ഞാൽ ആദ്യ കടമ്പ തന്നെയാണ് നമ്മുടെ.
കാര്യങ്ങളോട് പറയാനാണേ. നമ്മളെ ഫസ്റ്റിലെ ഒരു മീറ്റിംഗ് ആണല്ലേ, മദേഴ്സ് മീറ്റിംഗ് പോലെ എല്ലാവരും മദേഴ്സ് മീറ്റിംഗ് നടത്തിയിട്ടില്ല അല്ലേ നിങ്ങളെ കിട്ടിയത്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് എന്തറിയോ, ഇപ്പൊ നമ്മളെ ഈ പിന്നെ പ്രവേശനോത്സവം നമുക്കിങ്ങനെ എല്ലാ വർഷവും നടത്തുന്നത് എന്തിനാണെന്നറിയോ? ഇപ്പൊ നിങ്ങളെല്ലാം വിചാരിക്കും പ്രവേശനോത്സവം എന്തിനാ എപ്പോഴും എപ്പോഴും നടത്തുന്നതെന്ന്. ഈ പ്രവേശനോത്സവം ജൂൺ ഒന്നും നവംബർ ഒന്നിനും നമ്മൾ നടത്താറുണ്ട് അംഗൻവാടി തലത്തിൽ. അപ്പോൾ ഈ അംഗൻവാടികളിൽ നിന്ന് അംഗൻവാടി എന്തിനാണ്, അംഗൻവാടിയുടെ ആവശ്യകത എന്ത്, അംഗൻവാടി നൽകുന്ന സേവനങ്ങൾ എന്ത്, ലക്ഷ്യങ്ങൾ എന്ത്, ഇതെല്ലാം ഒരു ഒരു ജനങ്ങളിലേക്കുള്ളൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രവേശനോത്സവം വെക്കുന്നത്. നിങ്ങൾ വിചാരിക്കും എൻ്റെ മക്കൾ അംഗൻവാടിയിലൊന്നും പോകുന്നില്ലല്ലോ, പിന്നെന്തിനാ അംഗൻവാടി ഞാൻ പോകുന്നത്? അല്ല, നിങ്ങൾ വിചാരിക്കുന്നതല്ല അംഗൻവാടി. നിങ്ങളെ നിങ്ങളൊന്നും അറിയാതെ നിങ്ങളെ നിങ്ങൾ നമ്മൾ ഈ നാട്ടിലുള്ള ഏതൊരു ചലനം ഒരു അനക്കവും എല്ലാം നമ്മൾ റിപ്പോർട്ട് എല്ലാ മാസവും നമുക്ക് അയക്കാനുണ്ട്. അതിപ്പം നമ്മൾക്ക് സാധാരണ രജിസ്റ്ററിലല്ല, നമുക്ക് ഇതേപോലെ ഒരു സൈറ്റ് ഫോണുണ്ട്. ഫോണിൽ കയറി നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അഡോൾസെന്റ് ഗേൾസ്, കൗമാര കുട്ടികൾ, വയോജികര്, പെൻഷൻ വാങ്ങിക്കുന്നവര്, ഓരോ കാറ്റഗറി, അതായത് ഓരോ കാറ്റഗറി, അതായത്
പറഞ്ഞു പറഞ്ഞു
പായസം കുടിച്ച് പോകാൻ പാടുള്ളൂ. പായസം കുട്ടിക്ക് ഒരു നമ്മളെ പായസം കൊടുക്കും ഒരു ഗ്ലാസ് കുടിച്ചിട്ട് ഒറ്റ ക്ലാസ് അരി എടുത്ത് കൊടുത്തേ.
പായസം രണ്ട് സ്ഥലത്തും കുടിച്ചു. ഒരു ക്ലാസ് കുടിച്ചോളാം. എനിക്ക് പതിനൊന്ന് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ അങ്ങനെ ഇതിലും
നമ്മുടെ ഇതിൽ ഒപ്പിടാനുണ്ട്. എൽ എം സി ജനറൽ ബോഡി ഒക്കെ ഉണ്ടേന്ന്. ജനറൽ ടീച്ചർക്ക് ഒരു പണിയില്ല. ആ ഒരു കാര്യ മേഖലയല്ല കേട്ടോ അംഗൻവാടി. നമ്മള് സീറോ ടു അതായത് സിക്സ് ഇയേഴ്സ് നമ്മൾ ജനിച്ചപ്പം മുതൽ അതായത് ഓരോ കുട്ടികളെയും കാറ്റഗറി തിരിച്ചിട്ട് വയസ്സ് തിരിച്ച് അവരെ പിന്നെ S C S T others minority O B C തിരിച്ച് അവരെ ഓരോ ചലനങ്ങളും നമുക്ക് ഓരോ മാസം M D R monthly progress report കൊടുക്കാൻ.
അപ്പൊ ഇപ്പൊ ഈ ഏരിയയിൽ മൊത്തം ഇവിടെ പോപ്പുലേഷൻ കുറച്ച് കുറവാണ്. നമ്മുടെ ഏരിയയിൽ ത്രീ ടു സിക്സ് മൊത്തം സീറോ ടു സിക്സിൽ ഇരുപത്തഞ്ച് കുട്ടികളേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ കുട്ടികളെ ഹൈറ്റും വെയിറ്റും നിങ്ങൾ അമ്മമാര്, അതാ ഞാൻ ഈ ബിലോ ത്രീയിലെ കുട്ടികളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്തറിയോ, കേൾക്കണേ, എല്ലാ മാസവും നിങ്ങൾ മൂന്ന് വയസ്സ് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെ മുഴുവൻ കുട്ടികളെ ഞങ്ങളെ അതല്ല, അവരെ ഹൈറ്റും വെയിറ്റും നോക്കിയിട്ട് അവരെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്ത് ഏത് ഗ്രേഡിലാണ്, സിവിയർലി ആണോ മോഡറേറ്റ്ലി ആണോ പിന്നെ ഏത് നോർമൽ ആണോ, അതെന്തിനാ അറിയുന്നറിയോ? അസുഖം വരാനായ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുമ്പോൾ മനസ്സിലാവും, അതായത് സിവിയറിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഫോണിൽ കയറി അയക്കുമ്പോൾ ഡയറക്ടറേറ്റിൽ എത്തി അവരെ ഡയറക്റ്റ് ആശുപത്രിയിലേക്ക് വിളിച്ചിട്ട് അവർക്ക് പിന്നെ ഫുഡ് കൊടുക്കും, അവരെ നിരീക്ഷിക്കും, അവർക്ക് ഡബിൾ റേഷൻ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും നിങ്ങൾ അറിയണം അമ്മമാർ. അപ്പൊ എല്ലാ മാസവും കൃത്യമായിട്ട് ഈ കുട്ടികളെ മുഴുവൻ ഹൈറ്റും വെയിറ്റും നോക്കാൻ വേണ്ടി വന്നാൽ പോരാ, നിങ്ങൾ അറിയണം നിങ്ങളെ കുട്ടിയുടെ ഹൈറ്റ് എത്ര വെയിറ്റ് എത്ര. അത് ഞങ്ങൾക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ അംഗൻവാടി കുട്ടികളെ കൊണ്ടാക്കിയാൽ നിങ്ങൾക്ക് ചിലപ്പം ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമുണ്ട്. ഞങ്ങൾ ഒരു മാസം ഇപ്പം പത്ത് കിലോയുടെ കുട്ടിക്ക് ഈ മാസം ഈ മാസം പത്ത് കിലോ, അടുത്ത മാസം അത് ഒമ്പത് തൊള്ളായിരം ആയിട്ടുണ്ടെങ്കിൽ ഞാനത് പ്ലോട്ട് ചെയ്ത് സൂപ്പർവൈസർ കൊടുക്കുമ്പോൾ സൂപ്പർവൈസർ ചോദിക്കും, ഇതെന്താ ടീച്ചറെ ഈ കുട്ടി ഇങ്ങനെ ഇതിലേക്ക് പോയത്? നിങ്ങളോട് ചോദിക്കൂല, ഞങ്ങളോട് ചോദിക്കും. അപ്പൊ ഞങ്ങൾക്ക് എന്താ ഇവിടെ ഉള്ളത്? കുട്ടിയുടെ ശാരീരികവും മാനസികവും എല്ലാ ആരോഗ്യപരമായ കാര്യങ്ങളും നമുക്ക് നോക്കണം. അല്ലെങ്കിൽ സൂപ്പർവൈസർ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? കുട്ടികളെ ഭക്ഷണവും കഴിപ്പിക്കണം, കുട്ടികൾക്ക് വേണ്ട പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നൽകണം. അത് എന്താണെന്ന് വെച്ചാൽ മുപ്പത് തീമുണ്ട് അംഗൻവാടിയിൽ. ഓരോ മാസം തീം കലണ്ടർ ഇവിടെ ഇല്ല, കയറിപ്പോയിന്നാ പറഞ്ഞത്. അപ്പൊ ഈ തീം കലണ്ടർ വെച്ചിട്ട്
പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി അംഗൻവാടിയിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയല്ലേ ഒരു സന്തോഷമല്ലേ? പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് മധുരം നൽകുന്നതൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലേ? എല്ലാവരും ഒത്തൊരുമിച്ച് കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് അയക്കുകയും അവരുടെ ഒരു സന്തോഷം കാണുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ? അപ്പോൾ എല്ലാവർക്കും പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അംഗൻവാടിയിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ the very best.
നമ്മളെ അംഗൻവാടി നടത്തുന്ന ഓരോ പരിപാടികളും എല്ലാം പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ തുടക്കത്തിലുള്ള അംഗൻവാടിനെ കുറിച്ചിട്ട് അധികം ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് ആർക്കും അറിയില്ല.
അമ്മ തരാം, ഊതി തരാം കേട്ടോ. സ്പൂണിലെടുത്തിട്ട് ഊതി.
ഒരു ചെറിയ വാടക കെട്ടിടത്തിൽ. അന്നേരം ഇപ്പം ജനസാന്ദ്രത കുറഞ്ഞൊരു ഏരിയ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾ കുറവായാലും ഏത് നടത്തുന്ന പരിപാടിക്കും നമ്മളെ എല്ലാവരെയും പങ്കാളി.
വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് നമ്മൾ എത്തിക്കണം. നമ്മൾ ആവശ്യപ്പെട്ടാൽ മാത്രമാണ് മേലെ നിന്ന് ഇതെല്ലാം നമുക്ക് അനുവദിച്ചു തരുന്നത്.
ആ ഒഴിക്ക, ഇത് കുടിക്ക്.
അങ്ങനെ അനുവദിച്ചു തരാൻ എന്റെ കുഞ്ഞ് വരുന്നില്ലല്ലോ, ഞാൻ പോണ്ട, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. മുന്നേ നമ്മളെ കുഞ്ഞുങ്ങൾ വന്ന ഒരു സരസ്വതി ക്ഷേത്രമാണിത്.
പൊള്ളുന്നേ, പൊള്ളും പൊള്ളും.
അതുമാതിരി ഇനിയും നമ്മളെ തലമുറകളോളം കൈമാറി ഒരു കൊല്ലെങ്കിലും ഒരു കൊല്ലം നമ്മൾ ഇവിടെ വിട്ടതിന് ശേഷമാണ് പിന്നെ സ്കൂളിലേക്ക് വിടുന്നത്. അപ്പൊ നമ്മള് കുഞ്ഞുങ്ങളില്ലെങ്കിലും നമ്മളെല്ലാ സമയത്തും ഓരോന്നും ടീച്ചർക്ക് എല്ലാ സമയവും നമ്മൾ വീട്ടിലെത്താനാവൂല. എല്ലാം പറഞ്ഞ് ഒരു വിവരം കിട്ടിയാൽ നമ്മൾ വന്നിട്ട് വേണ്ട പോലെ നമ്മളെ പങ്കാളിത്തം ഈ അംഗൻവാടിക്ക് കൊടുക്കണം.
പൊള്ളുന്നുണ്ടാ?
അതുമാതിരി ഈ അംഗൻവാടിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
നല്ല ടീച്ചറാണ്. പിന്നെ ടീച്ചറെ കുട്ടികളെല്ലാം നല്ല രീതിയിൽ പഠിപ്പിച്ച് മുന്നോട്ട് പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്ന് പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത് ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഭാവിയിൽ നല്ലൊരു നല്ലൊരു ജീവിത സാഹചര്യം, നല്ലൊരു എല്ലാം കൊണ്ടും നല്ലൊരു വിജയം ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ പേരിലും പിന്നെ കൂട്ടപ്പുന്ന അംഗൻവാടിയുടെ പേരിലും നന്ദി.
ഇത് മൈദാനിന്റെ ഇതിതാ.
അംഗനവാടിയിൽ പുതുതായി വന്ന എല്ലാ മക്കൾക്കും അതുപോലെ തന്നെ അംഗൻവാടിയിൽ നിന്ന് എൽ കെ ജിയിലേക്ക് യു കെ ജിയിലേക്ക് പോകുന്ന എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുഞ്ഞു മക്കൾക്കൊരു സന്തോഷമല്ലേ. അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും അവരുടെ ലൈഫിൽ എപ്പോഴും ഓർത്ത് വെക്കാൻ കഴിയുന്ന ഒരു മധുരകരമായ നിമിഷം കൂടിയാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും സന്തോഷമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ അംഗനവാടിയെയും എൻ്റെ എന്നെയും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.